മറിയക്കുട്ടിയുടെ മുന്നിൽ സർക്കാർ വീണ്ടും തോറ്റു. നേരത്തെ മറിയക്കുട്ടിക്കെതിരെ അപവാദ പ്രചാരണം നടത്തിയ സി പി എം മുഖപത്രം ദേശാഭിമാനി മാപ്പ് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഹൈക്കോടതിയും mariakkutty വിഷയത്തിൽ സർക്കാരിനെതിരെ തിരിയുന്നു. അടിമാലിയിലെ മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകുന്ന കാര്യത്തിൽ തീരുമാനം നാളെ അറിയിക്കണമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. അഞ്ച് മാസമായി വിധവാ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് അടിമാലി സ്വദേശി mariakkutty നൽകിയ ഹർജിയിലായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. സാമ്പത്തിക പ്രതിസന്ധിയാണ് പെൻഷൻ മുടങ്ങാൻ കാരണമെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. അങ്ങനെയെങ്കിൽ പണമില്ല എന്ന് പറഞ്ഞ് സർക്കാരിൻ്റെ ഏതെങ്കിലും ആഘോഷങ്ങൾ മുടക്കുന്നുണ്ടോ എന്നും കോടതി ചോദിച്ചു. ഇതും സർക്കാരിന് വലിയ തിരിച്ചടിയായി. മറിയക്കുട്ടിയുടെ ഹർജി പരിഗണിക്കുന്നതിനിടെ വൈകാരികമായാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പ്രതികരിച്ചത്. എഴുപത്തെട്ട് വയസ്സുള്ള സ്ത്രീയാണവർ. അവർക്ക് ജീവിക്കാൻ മറ്റ് മാർഗങ്ങളൊന്നുമില്ല. മരുന്നിനും ഭക്ഷണത്തിനുമായാണ് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് മുമ്പിൽ കാത്തു നിൽക്കുന്നതെന്ന് കോടതി പറഞ്ഞു. സർക്കാരിന് കഴിയില്ലെങ്കിൽ ആവശ്യമെങ്കിൽ അഭിഭാഷകർക്കിടയിൽ പിരിവിട്ട് മറിയക്കുട്ടിക്ക് പണം നൽകാമെന്ന് അദ്ദേഹം പറഞ്ഞു. താമസിക്കാൻ സ്വന്തമായൊരു വീട് പോലുമില്ലെന്ന് mariakkutty കോടതിയെ അറിയിച്ചിരുന്നു. ജീവിക്കാൻ മറ്റൊരു മാർഗവുമില്ലാത്തതിനാൽ കോടതിക്ക് മുമ്പിലെത്തിയ mariakkutty ഒരു വി ഐ പി ആണ്. അങ്ങനെയാണ് കോടതി പരിഗണിക്കുന്നതെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. മറിയക്കുട്ടിക്ക് വിധവാ പെൻഷൻ നൽകുന്ന കാര്യത്തിൽ സർക്കാർ നാളെ തന്നെ തീരുമാനം അറിയിക്കണമെന്നും കോടതി വ്യക്തമാക്കി. കൂടാതെ കേന്ദ്ര സർക്കാർ വിഹിതം എന്തുകൊണ്ട് നൽകിയില്ലെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ അഭിഭാഷകൻ വ്യക്തമാക്കണമെന്നും കോടതി വ്യക്തമാക്കി. പെൻഷൻ നൽകാത്തതിനെ തുടർന്നാണ് mariakkutty ഹൈക്കോടതിയെ സമീപിച്ചത്. അഞ്ച് മാസത്തെ പെൻഷൻ മുടങ്ങിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. വിഷയത്തിൽ സർക്കാരിൻ്റെയും അടിമാലി ഗ്രാമപഞ്ചായത്തിൻ്റെയും വിശദീകരണം ഹൈക്കോടതി തേടിയിരുന്നു. സർക്കാർ പെൻഷൻ നൽകാത്തതിനെ തുടർന്ന് അടിമാലി ടൗണിൽ മറിയക്കുട്ടിയും അന്ന ജോസഫും ഭിക്ഷയാചിച്ചിരുന്നു. ഇത് സർക്കാരിനെ വെട്ടിലാക്കി. ഇതേ തുടർന്നാണ് ദേശാഭിമാനി അപവാദ പ്രചാരണവുമായി രംഗത്ത് വന്നത്. മറിയക്കുട്ടിക്ക് ഒന്നര ഏക്കർ സ്ഥലമുണ്ടെന്നും മക്കൾ വിദേശത്തെന്നുമാണ് ദേശാഭിമാനിയുടെ ആരോപണം. പാർട്ടി പ്രാദേശിക നേതാക്കൾ പറയുന്നത് കേട്ട് പ്രാഥമിക അന്വേഷണം പോലും നടത്താതെയാണ് ദേശാഭിമാനി വാർത്ത കൊടുത്തത്. ഇതേ തുടർന്നാണ് ദേശാഭിമാനി പത്രം മാപ്പ് പറഞ്ഞത്. തൻ്റെ പേരിൽ സ്വത്തൊന്നുമില്ലെന്ന് തെളിയിക്കുന്ന വില്ലേജ് ഓഫീസറുടെ രേഖകളാണ് mariakkutty പുറത്തുവിട്ടത്. അതേസമയം തെറ്റായ വാർത്ത കൊടുത്തതിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും മാപ്പ് കോടതിയോട് പറയട്ടെ എന്നുമാണ് mariakkutty പറഞ്ഞത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.